എണ്ണം വരുന്നത് കേട്ടോ. രണ്ടെണ്ണം നൂറ്റി പത്തൊമ്പത് രൂപ. ഒരു പാൻറ് എടുത്താൽ ഒരു പാൻറ് ഫ്രീ. ഇതൊക്കെ നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടണേ. നൈറ്റികൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി നാല്പത് തൊട്ടിട്ടിരിക്കുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ വന്നിട്ടുള്ളത് എം ഒ റോട്ടിലെ ഫാഷൻ ഫാബ്രിക്സിലാണ്. ഇത് ഫാഷൻ ഫാബ്രിക്സിൻ്റെ ഞാനിടുന്ന രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. പാർട്ട് വണ്ണ് ഞാൻ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കിക്കോളൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ടിൽ നിങ്ങൾക്ക് ഒത്തിരി ഓഫേഴ്സ് വരുന്നുണ്ട്, അതും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നോക്കാം,
ലാച്ചകളൊക്കെ വെറും വെറും ഇങ്ങനത്തെ ലാച്ചകളൊക്കെ നമുക്ക് ലഭിക്കുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ. എവിടെയാ ഇങ്ങനത്തെ ലാച്ചകളൊക്കെ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുക? ഇതാ ഇതൊക്കെ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്ന ലാച്ചകളാണ് കേട്ടോ. കുറേ ഉണ്ട് ഇതില്. ഇതാ ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ലാച്ചകളാണ്. ഈ കാണുന്നതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇനി ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് പകുതി വിലയാണ് കേട്ടോ. ഇതൊക്കെ ആയിരം രണ്ടായിരം രൂപയുടെ വില ലാച്ചകളാണ്. അതൊക്കെ നമുക്ക് രണ്ടായിരം മൂവായിരം ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒക്കെ നമുക്ക് ഹാഫ് പ്രൈസ് കൊടുത്താൽ മതിട്ടോ. അപ്പൊ നമുക്ക് കല്യാണത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ആവാൻ പറ്റും ഇങ്ങനത്തെ ലാച്ചകളൊക്കെ എടുക്കുകയാണെങ്കിൽ കേട്ടോ. ഇനി നമ്മൾ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ നൈറ്റികളുടെ സെക്ഷനാണ്. ഇവിടെ നൈറ്റികൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി നാല്പത് തൊട്ടിട്ട് നമുക്ക് നൈറ്റി റെഡിമെയ്ഡ് നൈറ്റികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ നൈറ്റികളൊക്കെ ഇവിടെ കഴുത്തിൽ എംബ്രോയിഡറി വരുന്ന നൈറ്റികളൊക്കെ നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ചാണ് വരുന്നത്. അതല്ല സാധാരണ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ചുരിദാർ ഷേപ്പ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടി ഒരു റയോൺ മെറ്റീരിയലൊക്കെ ഇല്ലേ, ലിസി ബിസി അങ്ങനെയൊക്കെ പറയില്ലേ, ആ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി എഴുപതിനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ബനിയൻ ടൈപ്പ് നൈറ്റികളൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടുന്നതെന്ന് നോക്കാം, ഒരു സെക്കൻഡ്. ബനിയൻ ടൈപ്പൊക്കെ നമുക്ക് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ നൈറ്റികളൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൽ നമുക്ക് മറ്റേ ചുരിദാർ ഷേപ്പിലുള്ള നൈറ്റികളാണെങ്കിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. കുറേ കളേഴ്സ് വരുന്നുണ്ട്, ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്. ഈ ബ്ലാക്കിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ടുള്ളത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് അവർക്ക് തരുന്നത് കേട്ടോ. ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ ഈ സാരികളൊക്കെ നമ്മുടെ ഇതാ ഇങ്ങനത്തെ ടൈപ്പ് സാരികൾ, മറ്റേ എന്താ പറയുക ചുങ്കിടിയുടെ ടൈപ്പ് സാരികളൊക്കെ എണ്ണൂറ്റൻപത് രൂപയുടെ സാരി നമുക്ക് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഇതിലും കുറെ കളേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ സാരി കിട്ടാന്ന് ഇതൊക്കെ തൗസൻഡൊക്കെ എബോ വരുന്ന സാരികളല്ലേ, അതൊക്കെ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കിട്ടാന്ന് പറഞ്ഞാൽ
ഒട്ടും നഷ്ടമില്ല കേട്ടോ. ഇനി അതിൽ കുറേ കുറേ കളേഴ്സ് വരുന്നുണ്ട്. പല പല ഡിസൈനാണ്, ഒരേ മോഡലൊന്നുമല്ല, പല പല മോഡലായിട്ടുള്ള പല ഡിസൈനുകൾ വരുന്ന, അതായത് ഏത് പ്രായക്കാർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാരികളായിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഫീൽ ഫീലായത്.
ഇതിങ്ങനത്തെ റെഡിമെയ്ഡ് ടോപ്പും പാൻറ്റും അടക്കം അഞ്ഞൂറ്റി നാൽപ്പതിന് വരുന്നത് കേട്ടോ. പിന്നെ ഷോളടക്കം വരുന്നതുണ്ട്, അത് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് കേട്ടോ. ഷോളടക്കം വരുന്നതിന് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് വരുന്നത് കേട്ടോ. പിന്നെ കുട്ടികളുടെ സെക്ഷനിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം കുട്ടികളുടെ സെക്ഷനാണ്. അതിലും കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ കുറേ കുറേ പറഞ്ഞ് കാണിച്ച് ബോറടിക്കുന്ന വെച്ചാൽ നോക്ക്, നല്ല മിഡിയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ജീൻസിന്റെ പാവാട മോഡൽ വരുന്നുണ്ട്.
ജീൻസിൻ്റെ സ്കേർട്ട് ഉണ്ട് കേട്ടോ. സാധാരണ ജീൻസിൻ്റെ സ്കേർട്ടൊന്നും അധികം കാണാറില്ല, പക്ഷേ ഇവിടെ കുറേ കളക്ഷൻസ് കണ്ടു. അത് ചെറുത് തൊട്ടുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ ഷ്രഗൊക്കെ ഉണ്ട്, അതും ചെറുതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു ഇതുപോലത്തെ ഒരു ഷർട്ട് എടുത്താൽ അവിടുന്ന് ഒരു സ്കേർട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം പൊളിയായിരിക്കും.
പാവാട സെറ്റൊക്കെ നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ സെറ്റൊക്കെ നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടണേ. കുട്ടികളുടെ ഡ്രസ്സിന്റെ വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് മൂന്ന് പേർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഇതൊക്കെ നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെയൊക്കെ വരുന്നത് ഒക്കെ നൂറ് നൂറ്റമ്പത് ഈ റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ മോ മുകളിൽ കെട്ടാൻ പറ്റുന്ന കുഞ്ഞു കുട്ടികളുടെ ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഉടുപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ കിട്ടുക, അല്ല ഉടുപ്പ് കിട്ടുന്നത് കേട്ടോ. നല്ല രസമുള്ളതാ, കാണാൻ നല്ല ഭംഗിയിൽ കുറേ കളേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒരു ആറ് മാസം തൊട്ടിട്ടുള്ള പ്രായക്കാർക്ക് ഇതുപോലത്തെ ഉടുപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് കസവിൽ വരുന്നതുണ്ട്, പിന്നെ അതുപോലെ കെട്ടുടുപ്പ് പോലെ വരുന്നതുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിലെ ബ്ലാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പാൻസിൻ്റെ കളേഴ്സിൻ്റെ കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അത് ട്രൗസർ പാൻറ്റിലുണ്ട്, ചുരി ബോട്ടം പോലത്തെ കോട്ടൺ പാൻറ്റിലുണ്ട്, അങ്ങനെ എല്ലാറ്റിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മൾ റൈറ്റിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് മെയിനായിട്ടുള്ള കുർത്തകളുടെ സെക്ഷൻ എന്ന് പറയുന്നത്. അവിടെ പല മോഡൽ പല ടൈപ്പിലുള്ള കുർത്തകളുണ്ട്, ഷർട്ട് മോഡലുണ്ട്, വെസ്റ്റേൺ വെയേഴ്സ് ഉണ്ട്. കണ്ടോ, ഒരുവിധം ഒട്ടുമിക്ക എല്ലാ മോഡലുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലസ് പോയിന്റ് ആണ്.
ജെൻസിൻ്റെ ഇന്നർ വെയേഴ്സൊക്കെ എം ആർ പി അറുപത്തൊമ്പത് വരുന്നത് നമുക്ക് ഓഫർ പ്രൈസിൽ മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ജെൻസിൻ്റെ ഇന്നർ വെയർ മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ ഷർട്ടൊക്കെ നമുക്ക് അമ്പത് നൂറ് നൂറ്റമ്പത് അതിൻ്റെ ഉള്ളിലൊക്കെ വരുന്ന കേട്ടോ. ഇതെല്ലാം നമുക്ക് ആ റേറ്റിലുള്ള വരുന്ന കേട്ടോ. ഇങ്ങനത്തെ ഒക്കെ കുർത്ത മോഡലൊക്കെ വരുന്ന ഷർട്ടുകളൊക്കെ നമുക്ക് ആ മാക്സിമം പോയാൽ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇപ്പോഴത്തെ പ്രിൻ്റഡ് ഷർട്ടുകളാണ്. ഇപ്പോഴത്തെ പ്രിൻ്റഡ് ഷർട്ടുകൾ ഇതും നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്നത് കേട്ടോ. അതിൽ നോർമൽ ഷർട്ടുകളുണ്ട്, നോർമൽ ഷർട്ടുകളുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റുന്ന നല്ല തുണിയാണ്. ഇതും നമുക്ക് നൂറ്റമ്പത്, നൂറ് നൂറ്റൻപത് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ഇതിൻ്റെ ഷർട്ടുകളെല്ലാം തന്നെ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. ഇത് ഏതെടുത്താലും നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ,
എവിടെ കിട്ടും? ഇവിടെ കിട്ടും. നമ്മുടെ ഫാഷൻ ഫാബ്രിക്സിൽ രണ്ട് ഷർട്ട് നമുക്ക്
വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അതിൽ പ്രിൻ്റ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, അങ്ങനെ ഉണ്ട് കേട്ടോ.
വൺ പ്ലസ് വൺ. ഒരു പാൻറ് എടുത്താൽ ഒരു പാൻറ് ഫ്രീ. ഇതാ നോക്കൂ, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് രണ്ട് പാൻറ്റായിട്ട് കിട്ടുന്നത്. അതിൽ ഏത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആയിരം രൂപയ്ക്ക് രണ്ട് പാൻറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരെണ്ണത്തിന് വെറും അഞ്ഞൂറ് രൂപയാവുന്നുള്ളൂ കേട്ടോ. ഒരെണ്ണം പർച്ചേസ് ചെയ്താൽ മതി, ആവശ്യമുള്ളൂന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്താൽ മതി, കുഴപ്പമില്ല. ആയിരം രൂപയാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കിട്ടും നമുക്ക് ആയിരം രൂപയ്ക്ക് രണ്ടെണ്ണം. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെയാണ് കേട്ടോ കിട്ടുന്നത്. ഈ ഹാങ് ചെയ്ത ഷർട്ടുകളെല്ലാം നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ സ്റ്റാർട്ടായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെ ഉള്ളിൽ ഒതുങ്ങുന്ന ഷർട്ടുകളാണ് കേട്ടോ അതെല്ലാം വരുന്നത്. പ്ലെയിൻ ഉണ്ട്, ഇങ്ങനത്തെ പ്ലെയിൻ ഉണ്ട്, പ്രിൻ്റ് ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് കേട്ടോ. ഇങ്ങനത്തെ പ്രിൻ്റ് ഷർട്ടുകളൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ ആവുന്നുള്ളൂ. ഇങ്ങനത്തെ ആ ഇത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചേ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പല വിലയുടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എമൗണ്ടിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം ഏത് റേറ്റിൻ്റെ വേണമെന്നുള്ളത് കേട്ടോ. ടീഷർട്ടുകളെല്ലാം നമുക്ക് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം വരുന്നത് കേട്ടോ. രണ്ടെണ്ണം നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഇതാ. ഇങ്ങനത്തെ ടീഷർട്ടുകൾ രണ്ടെണ്ണം നമുക്ക് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ജീൻസ്, ഇതൊക്കെ ഈ കാണുന്ന ജീൻസുകളെല്ലാം നമുക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഉള്ളിൽ വരുന്ന ജീൻസുകളാണ് കേട്ടോ. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് ജീൻസ് എവിടെ കിട്ടും? നമ്മുടെ ഫാഷൻ ഫാബ്രിക്സിൽ കിട്ടും കേട്ടോ. അതായത് ജീൻസൊക്കെ എവിടെ നിന്നാണ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് വേറെ പുറമെ ഒരു ഷോപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ ഇങ്ങനത്തെ ജഗ്ഗിൻസ് മോഡലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഡെയിലി വെയറിന് ഇടാൻ പറ്റിയിട്ടുള്ള പാൻസ് ഉണ്ട് കേട്ടോ. വൺ ഫോർട്ടി വൺ തേർട്ടി ആ ഒരു റേഞ്ചിൽ നമുക്ക് നല്ല പാൻസ് കിട്ടും കേട്ടോ. പിന്നെ ആ സൈസുള്ളവർക്ക് ടീഷർട്ട് ഇല്ലാന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട. നമ്മുടെ ഫാഷൻ ഫാബ്രിക്സിൽ വന്നാൽ നമുക്ക് നല്ല സൈസുള്ള ടീഷർട്ടുകളൊക്കെ കിട്ടും കേട്ടോ. കുറച്ചുകൂടി നല്ല മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വൺ നയൻറ്റി ഫൈവിനൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കൈയൊക്കെ ഉണ്ട്, ത്രീ ഫോർത്ത് കൈയൊക്കെ ആയിട്ട്. പിന്നെ ഇതൊക്കെ ജെൻസിൻ്റെ അല്ലേ?
മെൻസിൻ്റെ ടീഷർട്ട്
ആ ജെൻസിൻ്റെ വാ വാ. ഇതൊക്കെ വരുന്നത് One twenty.
വൺ ട്വൻറ്റി.
ജെൻസിൻ്റെ ടീഷർട്ടുകളൊക്കെ നമുക്ക് നൂറ്റി എഴുപത് രൂപയ്ക്കൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അതിൽ ഇതൊക്കെ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ടീഷർട്ടും ഇതെല്ലാം നമുക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ കുട്ടികളുടെ കിഡ്സിൻ്റെ സെക്ഷനുണ്ട്. കുട്ടികളുടെ വീട്ടിലിടാൻ പറ്റിയിട്ടുള്ള കുറേ ടീഷർട്ടുകളും കുട്ടികൾ പെൺകുട്ടികളുടെ ഒക്കെ വരുന്നുണ്ട്. ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ഡെയിലി വെയറിന് ഇഷ്ടം പോലെ കളക്ഷൻസ് നമ്മുടെ ഫാഷൻ ഫാബ്രിക്സിൽ വരുന്നുണ്ട് കേട്ടോ. അത് എല്ലാ പ്രായക്കാർക്കും ഉണ്ട്. സീറോ ടൈപ്പ് മുതൽ വരുന്ന എല്ലാ പ്രായക്കാർക്കും നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഡെയിലി വെയർ ഇടാൻ പറ്റിയ പാൻ്റ് അടക്കം വരുന്നുണ്ടല്ലേ. ആ പാൻസ് ഉണ്ട്, ഷോർട്സ് ഉണ്ട്, ട്രൗസർ ഉണ്ട്. അതൊന്നൊന്ന് കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം കുട്ടികളിൽ വരുന്നതാണ് കേട്ടോ. ഷോർട്സ് ഉണ്ട്, പാൻ്റ് ഉണ്ട്, ടീഷർട്ടുകളുണ്ട്, സ്ലീവ്ലെസ് ഉണ്ട്, ഫുൾ കൈ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ആരും സമയം കളയാതെ ഓണം പർച്ചേസൊക്കെ തുടങ്ങിക്കോളൂ. നമ്മുടെ ഫാഷൻ ഫാബ്രിക്സിൽ നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ കൈ നിറയെ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാനുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും നേരെ വന്നോളൂ നമ്മുടെ ഫാഷൻ ഫാബ്രിക്സിലേക്ക്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ആരും നിരാശപ്പെട്ട് പോകേണ്ടി വരില്ല. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.